Palakkad MLA Rahul മാങ്കൂട്ടത്തിലിനെതിരായ ലൈംഗിക ആരോപണങ്ങളിൽ പരാതി. ശബ്ദരേഖയടക്കം പുറത്തുവന്ന പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രിക്ക് യുവതി പരാതി നൽകിയിരിക്കുന്നത്. ഗുരുതരമായ വെളിപ്പെടുത്തലുകളാണ് ഈ പരാതിയിലുള്ളതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രാഹുലിനെതിരെ ഉടൻ FIR register ചെയ്തേക്കും. പെൺകുട്ടിയെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധിച്ച് അശാസ്ത്രീയമായി ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചതിലൂടെ പെൺകുട്ടി കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. യുവതി തെളിവുകൾ മുഖ്യമന്ത്രിക്ക് കൈമാറി. ഈ പരാതി മുഖ്യമന്ത്രി പോലീസിന് കൈമാറിക്കഴിഞ്ഞു. തന്റെ പ്ലാൻ ആയിരുന്നോ ഇതെന്നും ഇപ്പോഴെന്തിനാണ് ഇങ്ങനെ മാറുന്നത് എന്നാണ് യുവതി രാഹുലിനോട് ചോദിക്കുന്നത്. കുഞ്ഞിനെ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് ആരാണ്, അത് ഞാനാണോ എന്നും യുവതി രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ചോദിക്കുന്നു. നിങ്ങൾ എന്തിനാണ് എന്നെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്നത് എന്നും രാഹുലിനോട് പെൺകുട്ടി ചോദിക്കുന്നു. എന്തിനാണ് കൊല്ലുന്ന കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്കല്ലേ ഇതിനെ വേണം എന്ന് പറഞ്ഞത്, എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ലെന്നും പെൺകുട്ടി പറയുമ്പോൾ നിനക്കില്ലാത്ത പ്രശ്നം എന്തിനാണ് എനിക്ക് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിക്കുന്നത്. ഇങ്ങനെ ഒരു സ്ക്രീൻഷോട്ടാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി രാഹുൽ മാങ്കൂട്ടത്തിൽ സജീവമായതിന് പിന്നാലെയാണ് വീണ്ടും ശബ്ദരേഖ പുറത്തു വരുന്നത്. രാഹുലിൽ നിന്ന് ഗർഭം ധരിച്ചു, അതിന് നിർബന്ധിച്ചതും ഗർഭഛിദ്രത്തിന് പിന്നീട് നിർബന്ധിച്ചതും രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്ന് ആരോപിക്കുന്ന ശബ്ദരേഖയാണിത്. കുട്ടി വേണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധം പിടിച്ചതെന്ന് പെൺകുട്ടി ശബ്ദരേഖയിൽ പറയുന്നുണ്ട്. അതിന് പിന്നാലെ ഒരു സ്ക്രീൻഷോട്ടും പുറത്തു വന്നിരുന്നു. പെൺകുട്ടിയോട് പരിഹാസത്തോടെയും ക്രൂരമായും പ്രതികരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റേത് എന്ന് പറയുന്ന ശബ്ദരേഖയും കേൾക്കാം. ഇതിനൊപ്പം പുറത്തു വന്ന വാട്സപ്പ് ചാറ്റിൽ കുട്ടി വേണമെന്ന് പറയുന്നതടക്കമുള്ള കാര്യങ്ങളാണ്. എന്നാൽ ഇവയുടെ ആധികാരികത വ്യക്തമല്ല. നേരത്തെ പുറത്തു വന്ന ശബ്ദരേഖയും വാട്സപ്പ് ചാറ്റും അടിസ്ഥാനമാക്കി ക്രൈംബ്രാഞ്ച് കേസെടുത്തിരുന്നു. 5 പേർ ഇമെയിൽ വഴി പോലീസ് ആസ്ഥാനത്തേക്ക് അയച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. പരാതി നൽകിയവരെല്ലാം മൂന്നാം കക്ഷികളായിരുന്നു. എന്നാൽ ഗർഭഛിദ്രം നടത്തേണ്ടി വന്ന യുവതി ഇതുവരെ മൊഴി നൽകുകയോ പരാതി നൽകുകയോ ചെയ്തിട്ടില്ല. യുവതി മുന്നോട്ട് വരാത്തതിനാൽ ക്രൈംബ്രാഞ്ച് കേസ് എങ്ങുമെത്താത്ത സ്ഥിതിയിലാണ്. ഈ സമയത്താണ് ശബ്ദരേഖയും വാട്സപ്പ് ചാറ്റും പുറത്തുവരുന്നത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ യുവതിയെ കണ്ടുപിടിച്ചിരുന്നു. അന്ന് അവർ പരാതി നൽകാൻ സജ്ജമായിരുന്നില്ല. മൊഴി നൽകിയിരുന്നുവെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാനുള്ള വകുപ്പുകളും പോലീസ് ചുമത്തിയേനെ. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ചില ഉറപ്പുകൾ നൽകിയതിനാലാണ് മൊഴി നൽകാതിരുന്നത് എന്നാണ് അന്ന് ഉയർന്ന ആരോപണങ്ങൾ. എന്നാൽ ശബ്ദരേഖ പുറത്തു വന്നതിനു പിന്നിൽ ഇപ്പോൾ എന്താണ് കാരണമെന്ന് വ്യക്തമല്ല. അന്ന് നൽകിയ ഉറപ്പുകൾ ലംഘിക്കപ്പെട്ടതാണോ അതോ ഇരുവരുടെയും സമ്മതമില്ലാതെ മറ്റാരെങ്കിലും ഇത് പുറത്തുവിട്ടതാണോ എന്ന് വ്യക്തമല്ല. പുറത്തുവന്ന ശബ്ദരേഖ പ്രകാരം ഇതിൽ പറയുന്ന ആൾ യുവതിയോട് ഗുരുതരമായ കുറ്റം ചെയ്തുവെന്ന് വ്യക്തമാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്കെതിരെ കോൺഗ്രസ് ഹൈക്കമാൻഡിന് പരാതി നൽകിയിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സജ്ന ബി സാജനാണ് പരാതി നൽകിയിരിക്കുന്നത്. രാഹുലിനെതിരെയുള്ള ആരോപണങ്ങൾ പാർട്ടി അന്വേഷിക്കണമെന്നാണ് പരാതിയിൽ ആവശ്യപ്പെടുന്നത്.